കൃത്യമായി രാഷ്ട്രീയപരമായിട്ട് വൽക്കരിച്ച് ഈ വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഈ നടപടി.
മഞ്ചേരി തുറക്കലിൽ ബസ് ജീവനക്കാർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചെന്ന് പരാതി. സംഭവത്തിൽ നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
സമാധാനപരമായ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയതാണ്. പക്ഷെ വിദ്യാർത്ഥികളെ കണ്ടിട്ട് ഇദ്ദേഹം ബസ് നിർത്തി പോലീസിന്റെ സാന്നിധ്യത്തിലാണ്. വിദ്യാർത്ഥികൾ മുന്നിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം ബസ് വിദ്യാർത്ഥികളുടെ നേരെ എടുക്കുകയാണ് ചെയ്തത്. വിദ്യാർത്ഥികൾ ആരും ആക്രമിച്ചിട്ടില്ല ആ സമയത്ത് ഡ്രൈവറെ.
വിദ്യാർത്ഥികളെ കയറ്റാതെ പോയ സ്വകാര്യ ബസ് തടഞ്ഞ വിദ്യാർത്ഥികളെ ജീവനക്കാർ മർദ്ദിച്ചതായും ബസ് തട്ടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചതായും പരാതി. അപകടം പറ്റിയ വിദ്യാർത്ഥി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിട്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്നും ആരോപിക്കുന്നു. മഞ്ചേരി തുറക്കലിലാണ് സംഭവം. മഞ്ചേരി ജെടിഎസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെയാണ് മഞ്ചേരി കോഴിക്കോട് റോഡിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകാർ കയറ്റാതിരുന്നത്. തുടർന്ന് വിദ്യാർത്ഥികൾ ബസ് തടയുകയായിരുന്നു. നാലു പേർക്കാണ് പരിക്ക് പറ്റിയത്. ബസ് ജീവനക്കാർ ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവരാണെന്നും ബസ് ജീവനക്കാരെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചെന്ന പരാതിയിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും 10-ഓളം വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് ഉടൻ തന്നെ കേസെടുത്തെന്നും ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്നും പത്രസമ്മേളനത്തിൽ കെഎസ്യു നേതാക്കൾ പറഞ്ഞു. പോളിടെക്നിക് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും മാഗസിൻ എഡിറ്ററുമായ ഷാഹിദ് വീക്കാണ് കൈക്കും ഊരക്കും പരിക്കേറ്റത്. കൈക്ക് 12 തുന്നലുകളുണ്ട്. വിദ്യാർത്ഥികളെ അപായപ്പെടുത്തി പോയ ബസ് നാട്ടുകാരാണ് തടഞ്ഞത്. ബസ് പോലീസ് കസ്റ്റഡിയിലാണ്. News bureau, Manjeri.